ബോച്ചയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെ ചൂട് പിടിച്ച ചർച്ചാ വിഷയമായി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം മൂന്നര മണിക്ക് ബോച്ചയ്ക്ക് ജാമ്യം ലഭിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുകയായിരുന്നു എല്ലാവരും. വലിയൊരു ജനക്കൂട്ടം തന്നെയായിരുന്നു ജയിലിന് മുമ്പിൽ കാത്തിരുന്നത്. പലരും പറഞ്ഞത് ബോച്ചയുടെ സ്ഥാപനത്തിൽ നിന്നുള്ളവരാണെന്ന്. പക്ഷേ പല സ്ഥലത്തു നിന്നുമുള്ള ആളുകളായിരുന്നു അവിടെ തടിച്ചു കൂടിയത്. കൂടുതലും സ്ത്രീകളായിരുന്നു വന്നിരുന്നത്. ഹണി റോസ് ബോച്ചയ്ക്കെതിരെ കൊടുത്ത കേസിൽ ഹൈക്കോടതി ഉപാധികളോടെ ബോച്ചയ്ക്ക് ജാമ്യം നൽകിയിരുന്നു. ദ്വയാർത്ഥ പ്രയോഗം നടത്തിയില്ല എന്ന വാദം കോടതി തള്ളിയിരുന്നു. മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും ബോഡി ഷേമിംഗ് അംഗീകരിക്കുകയില്ലെന്നും കോടതി മുന്നറിയിപ്പും നൽകിയിരുന്നു. ബോച്ചെയാകട്ടെ ജാമ്യം നടപ്പിലാക്കേണ്ട എന്ന നിലപാടിലുമായിരുന്നു. അതിൻ്റെ കാരണം എന്താണ് ബോച്ചെ പറയുന്നതെന്ന് പറഞ്ഞാൽ, റിമാൻഡ് കാലാവധി കഴിഞ്ഞും സാങ്കേതിക കാരണങ്ങളാൽ പുറത്തിറക്കാൻ പറ്റാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യമായി ജയിലിൽ തന്നെ തുടരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ രാജ്യത്തിൽ ധാരാളം മഹാന്മാരൊക്കെ കിടന്ന സ്ഥലമാണ് ജയിൽ. എന്തായാലും അനീതിക്കെതിരെ പോരാടുന്ന ഒരു നിലപാടാണ് ബോച്ചെ എടുത്തിട്ടുള്ളത്. ഇത് ബോച്ചയുടെ ഒരു ബുദ്ധി പ്രയോഗമാണെന്നും ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ആദ്യം ഒരുപാട് പേര് ബോച്ചെയെ എതിർത്തിരുന്നു. ഡബിൾ മീനിങ് പറയുകയും ഒക്കെ ചെയ്യുന്നതിനോട് എതിർപ്പും പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഈ കേസിൽ കുറേ പേരൊക്കെ മുകളിൽ ഉയർത്തുന്നു, ചിലരെയൊക്കെ നശിപ്പിക്കുകയും ചെയ്യുന്നു. മിക്ക കേസുകളിലും പത്രങ്ങൾ വഴിയായാലും മീഡിയ വഴിയായാലും ഒരാളെ മോശക്കാരനാക്കണം എന്ന് തീരുമാനിച്ച് ഒന്നിനു പിറകെ ഒന്നായി വാർത്തകൾ ഇട്ടാൽ അയാളുടെ ഇമേജും അതുപോലെ തകരും. തുടക്കത്തിൽ case വന്നപ്പോൾ മാധ്യമങ്ങൾ, ജനങ്ങൾ, പോലീസ് ഉൾപ്പെടെ എല്ലാ ആളുകളും, മിക്ക ആളുകളും ബോച്ചയ്ക്ക് എതിര് തന്നെയായിരുന്നു. പിന്നെ വളരെ താഴേക്കിടയിലുള്ള പാവപ്പെട്ട ഒരുപാട് ആളുകളെ ബോച്ചെ സഹായിച്ചിട്ടുണ്ട്. ഈ വന്നവരിൽ പലരും ചെയ്ത സഹായങ്ങൾക്ക് നന്ദിയുള്ളവരാണ്. അങ്ങനെ ഇഷ്ടം പോലെ ആളുകളാണ് ഇവിടെ വന്നിരുന്നത്. കണ്ട് മനസ്സിലാക്കിയവർ ഉൾപ്പെടെ ഇപ്പോൾ ധാരാളം പേര് ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ചില സ്ത്രീകൾ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ദോഷം ന്യായമായിട്ടുള്ള കാര്യം അദ്ദേഹത്തിന് കിട്ടേണ്ട നീതി അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
തെറ്റ് ചെയ്തിട്ടില്ല.
നീതിയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പായിട്ടും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
തെറ്റ് ചെയ്തിട്ടില്ല.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്
തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അന്ന് അന്ന് അതിനെ പ്രതിരോധിച്ചില്ല?
അതെ,
ഒരു സ്ത്രീയോട് ഒരു അപമര്യാദ കാണിച്ചെങ്കിൽ അന്നേരം പ്രതികരിക്കണം.
നാലര നാലര മാസം
അന്നേരം പ്രതികരിക്കാതെ ഇപ്പൊ എന്തിന് ഈ നാലഞ്ച് ആറ് മാസത്തിന് ശേഷം എന്തിനിപ്പം പ്രതിരോധിക്കുന്നത്? അന്ന് പ്രതികരിക്ക സ്ത്രീകൾക്ക് എല്ലായിടത്തും നല്ല ഗവൺമെന്റ് നല്ല ഇത് തന്നിട്ടുണ്ട്. എന്തുകൊണ്ട് അന്ന് പ്രതിരോധിച്ചില്ല? അത് കഴിഞ്ഞിട്ടുള്ള പല പ്രോഗ്രാമിലും ചിരിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെ ബോച്ചയുടെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചതല്ലേ? എന്നിട്ട് എന്തിനിങ്ങനെ പ്രതികരിച്ചു? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ സ്ത്രീകളാണ്. എന്തിന് ബോച്ചെ പെടുത്താൻ വേണ്ടി കാശ് മേടിച്ച് ചെയ്താണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ സ്ത്രീ സമൂഹത്തിന് ഒന്നടങ്കം വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പം ഞങ്ങൾ തിരിച്ച് ഹണി റോസിനോ മാത്രം വേണ്ടി ഞങ്ങൾ സ്ത്രീകളെല്ലാം കൂടി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഒരുപാട് സ്ത്രീകൾ ഇവിടെ പല അഭിപ്രായങ്ങളും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പിന്നെ വേറെ ചിലർ പറയുന്ന അഭിപ്രായങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിൽ പോയി ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുമോ?
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സമാനമായ കുറ്റകൃ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം? കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്റൻഷൻ. ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഇന്റൻഷനെ അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ? അത് ഇത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും പറയില്ലല്ലോ. ഇനി അഥവാ ഇൻ case അങ്ങനെ ആണെങ്കിൽ തന്നെ honeyrose എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. നാല് മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് മാസം കഴിഞ്ഞിട്ടല്ലേ case കൊടുക്കുക.
ഈ നാല് മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമുണ്ടോ? അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിലുള്ള പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പൊ തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. നാല് മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾക്കൊക്കെ
ഞങ്ങൾക്ക് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ്
അപ്പോൾ ഹണി റോസാണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം?
സമയത്ത് പ്രതികരിക്കണം. അത് കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്.
പ്രതികരിക്കണം. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക, പ്രതികരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാള് നാല് ദിവസം നമുക്കിപ്പോ ഈ honeyrose എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം കേരള ജനസമൂഹം. ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഒരാളെ എത്രയോ കൊല്ലങ്ങളായിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു വ്യക്തിയെ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് ആറ് ദിവസം ഈ പറയുന്ന ജയിലിലിട്ടത്?
ഭിക്ഷയാചിച്ച ഒരു മനുഷ്യനാണ് അയാൾ.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ഈ നിയമപീഠത്തിനോട്.
ഇതിനു മുമ്പ് സീരിയൽ താരമായ സുചിത്ര പറഞ്ഞ അഭിപ്രായവും ശ്രദ്ധേയമായിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ ആ വാർത്തയും വന്നിരുന്നു. കാരണം സുചിത്ര പറഞ്ഞതനുസരിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഉടൻ പ്രതികരിക്കേണ്ട സമയം പ്രതികരിക്കണം എന്നത് വളരെ ശരിയായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. ഉടൻ പ്രതികരിക്കുന്നതിന് പകരം പിന്നീട് ഒരു അവസരത്തിൽ അത് വളരെ താമസിച്ചിട്ട് പ്രതികരിക്കുകയാണെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യം അല്ല എന്നും സുചിത്ര പറയുന്നുണ്ട്. പക്ഷേ പലരും കമൻസിൽ പറയുന്നത് അന്നേ ഹണി മാനേജറോട് പറഞ്ഞു ബോച്ചെയെ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ വേറൊരു നടിയും പറഞ്ഞത് ബോച്ചെ ഇല്ല എന്ന് വിളിച്ച് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ഉദ്ഘാടന ചടങ്ങിനൊക്കെ പോകാറുണ്ട് എന്നാണ്. അങ്ങനെ പല ആളുകളും കമൻസിൽ ഇതുപോലെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ ചിലർ കമൻറ്റിൽ പറയുന്നത് ഡബിൾ മീനിങ് ഒക്കെ ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒക്കെ വളരെ ഇഷ്ടമാണെന്നാണ്. പക്ഷെ അത് അങ്ങനെയാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഒരുപാട് സ്ത്രീകൾ അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാറുമില്ല. പക്ഷേ ബോച്ചയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ കൂടി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ പോലും എളുപ്പം ജയിച്ചു പോകാം എന്നൊരു നിലയിൽ ബോച്ചെ എത്തിയിട്ടുണ്ട് എന്നാണ് ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നത്. പുള്ളിക്ക് നല്ലൊരു അവസരം തന്നെയാണ് ഹണി റോസ് വഴി കിട്ടിയിട്ടുള്ളത്. ഇത്രയും ജനങ്ങൾ പിന്തുണയ്ക്കായിട്ട് ഉണ്ട് എന്നുള്ളത് ഈ അനുഭവത്തിലൂടെയാണ് പുള്ളിക്ക് തിരിച്ചറിയാൻ സാധിച്ചത്. മാത്രവുമല്ല, ഇനിയുമുള്ള ഉദ്ഘാടനത്തിനൊക്കെ ഹണി റോസിനെ പോലെയുള്ളവരെ ഒന്നും ബോച്ചെ വിളിക്കേണ്ട ആവശ്യമില്ലെന്നും ബോച്ചെ തന്നെ നേരിട്ട് ഉദ്ഘാടനത്തിന് പോയാൽ മതിയെന്നും അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ് വന്നിട്ടുള്ളതും എന്നുമാണ് ധാരാളം പേര് പറയുന്നത്. അതിനുള്ള ജന പിന്തുണ ബോച്ചയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നത്. സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ധാരാളം കമൻസ് വരുന്നുണ്ട്. പിന്നെ ബോച്ചെ കാരണം ജയിലിൽ കിടന്ന ആർക്കെങ്കിലുമൊക്കെ നല്ലത് വരും എന്നുള്ള അഭിപ്രായം ധാരാളം പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇതുപോലെയുള്ള പല അഭിപ്രായങ്ങളും ഇന്ന് ബോച്ചയുടെ ജാമ്യത്തിനോടനുബന്ധിച്ചിട്ട് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്താണ് അഭിപ്രായം തോന്നുന്നത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും തുടർന്ന് ഈ സംഭവം വികാസങ്ങൾ എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളത്, ഇനി ജാമ്യത്തിൽ ബോച്ചെ ഇറങ്ങുമോ, എന്തൊക്കെയായിരിക്കും ബോച്ചയുടെ പ്രതികരണം, ഹണി റോസിൻ്റെ ഈ case ഇതെങ്ങനെ മുമ്പോട്ട് പോകും, ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനായിട്ട് ധാരാളം പേര് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലെയുള്ള വേറെ ഒരു ടോപ്പിക്കുമായിട്ടും അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.